ഇതാ ലോകമേ, ഒരു ചരിത്ര മുഹൂർത്തം ആഗതമായിരിക്കുന്നു എന്ന് മലക്കുൽ അമീൻ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വിളിച്ചു പറഞ്ഞത് ഏതൊരു മഹാത്മാവിന്റെ ജന്മസമയത്താണോ? അത് മുഹമ്മദുൻ അഷ്റഫുൽ അഅറാബി വൽ അജമി മുഹമ്മദുൻ ഖൈറു മാ യംശി അലാ ഖദമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈർ കുല്ലിഹിം മുഹമ്മദുൻ ബാസിത്തുൽ മഅറൂഫ് ജാമിഉഹു മുഹമ്മദുൻ സാഹിബുൽ ഇഹ്സാനി വൽ കറമി മൗലായ. നല്ല ശബ്ദത്തിൽ ചൊല്ലണേ, മൗലായ സ്വല്ലി വസല്ലിം
അലാ ഹബീബിക ഖൈറിൽ
ഖൽഖി കുല്ലിഹിം. ഈ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ നമുക്ക് സമ്പാദ്യമായി കൊണ്ടുപോകാനുള്ളത് ഈ സ്വലാത്തുകൾ തന്നെയാണ്. നമ്മളൊരു 100-200 ആളുകൾ ആണുങ്ങളും പെണ്ണുങ്ങളുമായിട്ട് ഇവിടെ ഉണ്ട് എന്ന് വിചാരിക്കുക. നമ്മളിൽ ഓരോരുത്തരും ഈ സദസ്സിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ പേര് ഓരോ തവണ പറയുമ്പോഴും മറക്കാതെ സ്വലാത്ത് ചൊല്ലി എന്നിരിക്കുക. ഒരു 100 തവണ നമ്മൾ സ്വലാത്ത് ചൊല്ലും ചുരുങ്ങിയത്. അങ്ങനെ 200ഓളം ആളുകൾ 100 തവണ സ്വലാത്ത് ചൊല്ലിയാൽ അത് 20,000 സ്വലാത്തുകളായി. 20,000 സ്വലാത്തുകൾ മദീനത്ത് സമർപ്പിക്കപ്പെട്ടാൽ ഈ പരിശുദ്ധമായ റജബിന്റെ രാത്രിയിൽ അതിനേക്കാളും വലിയ എന്ത് സൗഭാഗ്യമാണ് നമുക്ക് നേടിയെടുക്കാനുള്ളത്? അല്ലാഹുവേ, ഞങ്ങളുടെ സ്വലാത്തുകൾ നീ മദീനയിൽ എത്തിക്കണേ അല്ലാ. അവിടുന്ന് പുഞ്ചിരിയോടുകൂടി ഈ സ്വലാത്തുകൾ മടക്കും വിധം ഈ മജ്ലിസിനെ നീ കബൂലാക്കണേ അല്ലാ. അങ്ങകലെ ധന്യമദീനയിൽ മയങ്ങുന്ന മണിമുത്ത് നൂറുള്ളാവേ, അങ്ങകലെ ധന്യമദീനയിൽ മയങ്ങുന്ന മണിമുത്ത് നൂറുള്ളാവേ, കരയുന്ന കൽവാലെ ഒരു പാപി പാടുന്നു കേൾക്കാമോ യാ റസൂലേ, കേൾക്കാമോ യാ റസൂലേ. സഹോദരങ്ങളെ, ഈ മദീനയിലേക്ക് നമ്മൾ ചൊല്ലുന്ന സ്വലാത്തുകൾ മുത്തുനബി തങ്ങൾ കേൾക്കുമോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സലാം മടക്കി എത്രയോ ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിലില്ലേ? ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മഹാന്മാരായ പണ്ഡിതരിൽ ഒരാളാണ് 700ഓളം ഗ്രന്ഥങ്ങൾ എഴുതിയ മഹാപണ്ഡിതനായിരുന്ന അഹ്മദ് റസാ ഖാൻ റളിയല്ലാഹു അൻഹു, അലാ ഹസ്രത്ത് എന്നറിയപ്പെടുന്ന മഹാൻ. ഡൽഹിയിൽ നിന്ന് ഉത്തർപ്രദേശിലേക്ക് ഒരു ട്രെയിനുണ്ട്. ആ ട്രെയിനിന്റെ പേര് പോലും അലാ ഹസ്രത്ത് എക്സ്പ്രസ് എന്നാണ്. അത്രമേൽ ജനങ്ങളുടെ മനസ്സിൽ സ്വാധീനം ചെലുത്തിയ ഒരു മഹാപണ്ഡിതൻ. പ്രവാചക പ്രണയത്തിന്റെ ലോകത്തേക്ക് ഒരുപാട് അത്ഭുതകരമായ കാവ്യങ്ങൾ സമ്മാനിച്ച പ്രവാചക പ്രേമിയായ മഹാനായ അലാ ഹസ്രത്ത് അഹ്മദ് റസാ ഖാൻ ഫാദിലെ ബറേൽവി റഹിമഹുല്ലാഹ്. അദ്ദേഹം നിസ്കാരത്തിൽ അത്തഹിയ്യാത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുത്തുനബി തങ്ങളോടുള്ള സലാമാണത്. അതങ്ങോട്ട് പറഞ്ഞപ്പോ മദീനത്ത് നിന്ന് സലാം മടക്കുകയാണ്. വഅലൈക്കസ്സലാം. എത്ര കാലമായി നമ്മൾ സലാം പറയാൻ തുടങ്ങിയിട്ട്, എത്ര കാലമായി നമ്മൾ സ്വലാത്ത് ചൊല്ലാൻ തുടങ്ങിയിട്ട്, എന്തേ നമുക്ക് മദീനയിൽ നിന്നൊരു മറുപടി കേൾക്കാൻ കഴിയാത്തത്? ഹറാം കണ്ട കണ്ണിൽ നൂറിൻ മുഞ്ച് കാണുമോ? ഹറാം കണ്ട കണ്ണിൽ നൂറിൻ മുഞ്ച് കാണുമോ? ഇന്നത്തെ ഒമാനിലെ സലാലക്കടുത്തുള്ള മിർബാത്ത് എന്ന് പറയുന്ന നഗരത്തിൽ അന്തിയുറങ്ങുന്ന മഹാനായ മുഹമ്മദ് അലി ഹുസൈൻ സാഹിബുൽ മിർബാത്ത് റളിയല്ലാഹു അൻഹു, കേരളത്തിലെ അഹ്ലുബൈത്തിലെ മഹാന്മാരായ സാദാസീകളുടെ കബീലയുടെ ആ കണ്ണി എത്തിച്ചേരുന്നത് മഹാനായ സാഹിബുൽ മിർബാത്ത് റഹിമഹുല്ലയുടെ ആ പരമ്പരയിലൂടെയാണ്. കേരളത്തിലെ മഹാന്മാരായ സാദാത്തീങ്ങളുടെ പിതാമഹനായ നമ്മൾ സാധാരണ ചൊല്ലാറുള്ള ഹദ്ദാദ് റാത്തീബിന്റെ മുസന്നിഫായ അതിന്റെ മുഅല്ലിഫായ സാഹിബുൽ ഹദ്ദാദിന്റെ ഗുരുനാഥനായ മഹാനായ മുഹമ്മദ് അലി ഹുസൈൻ സാഹിബുൽ മിർബാത്ത് തങ്ങളവറുകൾ റഹിമഹുല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 17-ാമത്തെ പേരക്കിടാവ്, ഹബീബിന്റെ 17-ാമത്തെ പേരക്കുട്ടിയായി ലോകത്തെ കോടിക്കണക്കിന് വരുന്ന അഹ്ലുബൈത്തിന്റെ പിതാവായ മഹാനവറുകൾ നമസ്കാരത്തിലെ അത്തഹിയ്യാത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു ഈ ഭാഗം അങ്ങോട്ട് ചൊല്ലിയാൽ മദീനത്ത് നിന്ന് വഅലൈക്കസ്സലാം എന്നുള്ള മറുപടി കിട്ടാതെ അത്തഹിയ്യാത്തിന്റെ അടുത്ത വാക്കങ്ങോട്ട് പറയൂല. അത്രമേൽ മഹാൻ, ഖൽബ് കൊണ്ട് മുത്തുനബി തങ്ങളിലേക്ക് അത്രമേൽ അടുത്തുപോയ മഹാൻ. ആലോചിക്കുക, നമ്മള് നിസ്കാരത്തിലെ അസ്സലാമു അലൈക അയ്യുഹൻ നബി വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്നാണ് പറഞ്ഞാല് മദീനത്ത് നിന്ന് വഅലൈക്കസ്സലാം എന്നുള്ള മറുപടി കിട്ടാതെ അത്തഹിയ്യാത്തിന്റെ ബാക്കി കൊണ്ട് ഓതൂല. ആലോചിക്കണം നമ്മള്.
അസ്സലാമു അലൈക്കും യാ ജദ്ദീ, എന്റെ ഉപ്പൂപ്പയായ നബിയെ അങ്ങയുടെ മേൽ സലാം. പരിശുദ്ധമായ ഹുജറത്തു ശരീഫയിൽ നിന്ന് മറുപടി ലഭിക്കുകയാണ്. മുത്തുനബി തങ്ങൾ വഫാത്തായി 500-ലേറെ കൊല്ലങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. പരിശുദ്ധമായ ഹുജറത്തു ശരീഫയിൽ നിന്ന് മറുപടി ലഭിക്കുകയാണ്. വഅലൈക്കസ്സലാം യാ വലദീ, എന്റെ പൊന്നുമോനെ നിന്റെ മേലിലും അല്ലാഹുവിന്റെ സലാം. മഹാനായ ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു മദീനത്തെ മസ്ജിദുൻ നബവിയുടെ ചാരത്ത് ചെന്നിട്ട് യാ അക്രമൽ കുറമാ അലാ അഅതാബികും ഉമറുൽ ഫഖീറുൽ മുർതജി ലിജനാബികും يرجو العطاء على البكاء ببابكم والدمع من عينيه سال سجيما صلوا عليه وسلموا تسليما. ലോകത്തിന്റെ രാജാവായ പ്രപഞ്ചത്തിന്റെ ചക്രവർത്തിയായ പ്രാപഞ്ചിക രഹസ്യങ്ങളുടെ താക്കോൽ സൂക്ഷിപ്പുകാരനായ മുത്തുനബിയേ, അങ്ങയുടെ രാജകീയ ദർബാറിൽ ഇതാ കടന്നു വന്നിരിക്കുന്നു ഞാൻ. ആരാണ് ഞാൻ? ഉമർ. ഉമർ. ഏത് ഉമർ? പണ്ഡിതനായ ഉമറോ? അല്ല. നേതാവായ ഉമറോ? അല്ല. ബ്രിട്ടീഷുകാർക്കെതിരെ നികുതി നിഷേധ പ്രസ്ഥാനത്തിന്റെ മുന്നണി പോരാളിയായിരുന്ന ഉമറോ? ആ ഉമറോ അല്ല. ഉമറുൽ ഫഖീർ, ദരിദ്രനായ ഉമർ.
ഹബീബേ, അങ്ങയുടെ വാതിൽക്കൽ വന്നു കരഞ്ഞാൽ അങ്ങ് കനിയുമെന്ന പ്രതീക്ഷയിൽ വന്നതാണ്. എന്റെ ഭാണ്ഡക്കെട്ടുകൾ കാലിയാണ് നബിയേ. ആ ഭാണ്ഡങ്ങളിൽ അങ്ങയുടെ കാരുണ്യം അങ്ങ് നിറച്ചു നൽകൂ യാ റസൂലല്ലാഹ്. അങ്ങയുടെ വാതിൽക്കൽ വന്ന് കരഞ്ഞാൽ, അങ്ങയുടെ വാതിൽ പടിയിൽ വീണ് കിടന്ന് കരഞ്ഞാൽ അങ്ങ് കനിയുമെന്ന പ്രതീക്ഷയിൽ വന്നതാണ് യാ റസൂലല്ലാഹ്.
കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരള് പറിച്ചു തരാ നസീബേ സ്വീകരിച്ചൂടെ. കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരള് പറിച്ചു തരാ നസീബേ സ്വീകരിച്ചൂടെ.
ഇത് നമ്മൾ പാടുന്ന വരികളല്ല, ഇത് ഉമറുൽ ഖാദി തങ്ങൾ പാടുന്ന വരികളാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ അടുത്തേക്ക് ബക്കറ്റ് വരുന്നുണ്ട്, നല്ല ഒരു സംഖ്യ.